ഹലോ, ഇതാ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ഞാൻ വെള്ളത്തിൽ moneyplant set ചെയ്ത് വെച്ചേക്കാം കേട്ടോ, ഒരു ഫ്ലവർ വേസിൽ. അപ്പോൾ നമുക്കത് നോക്കാം. ഇതാ ഒരു ഫ്ലവർ വേസ് എടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം കൊള്ളുന്ന ടൈപ്പാണ്. കുപ്പി, ഭംഗിയുള്ള കുപ്പികളുണ്ടെങ്കിൽ അതെടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിൽ ആറ് മാസത്തിലധികം ആയതുവരെ ഇരിപ്പുണ്ട്, ഇതുവരെ ഒരു കുഴപ്പമില്ല. ഞാൻ ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കും. അല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. അതിൻ്റെ വളങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ ഞാനങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. പക്ഷേ സംഭവം ഇതുവരെ ഒരു പ്രശ്നവും ഇല്ലാണ്ടിരിപ്പുണ്ട്. വീഡിയോസ് കണ്ടിട്ടുള്ളവർക്കറിയാം, ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാനത് വെച്ചിട്ടുണ്ട് വേസുകൾ. അപ്പോൾ നമ്മളിപ്പോൾ അത് moneyplant അതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് നമുക്ക് എടുക്കാം കേട്ടോ. അതിനായിട്ട് നമ്മളതിൻ്റെ എക്സ്ട്രാ വരുന്ന തണ്ടുകളും വേരുകളും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാഗത്ത് വരുന്ന ഇലകളും വേരുകളും ഒക്കെ നല്ലപോലെ കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ദാണ്ട ഇത് മണി പ്ലാന്റിൻ്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ്, പടർന്നു കയറുന്ന ടൈപ്പ്. അതും പിന്നെ നമ്മുടെ നോർമൽ രണ്ട് തണ്ട് സാധാരണ ഉള്ള moneyplant ഇല്ലേ അതും, പിന്നെ ഇത് ഇതും പടർന്നു കയറുന്ന ഒരു റെഡിൽ നമ്മൾ ആഷ് കളർ ഷെയ്ഡ് വരുന്നൊരു ചെടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ വേസിലേക്ക് ഇത് വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു മുക്കാൽ പോർഷനും വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ആ ചെടികളൊന്ന് സെറ്റ് ചെയ്തിട്ട് അടുക്കിയിട്ട് അതിൽ റബ്ബർ ബാൻഡ് ഇട്ടൊന്ന് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? Thank you.